Shyja, inquest photographer, inquest photographer അല്ല, ലേഡി ഫോട്ടോഗ്രാഫർ അങ്ങനെ തന്നെ വേണം പറയാൻ. അപ്പോ എന്തൊക്കെയാണ് വിശേഷങ്ങൾ ഞങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്?
ഫോട്ടോഗ്രാഫി തന്നെ പലതരത്തിലുണ്ട്.
അതെ.
ഇപ്പൊ വെഡിങ് ഫോട്ടോഗ്രാഫി, അഡ്വർടൈസിങ് ഫോട്ടോഗ്രാഫി, അങ്ങനെ പലതും ഉണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് ഈ ഇൻക്വസ്റ്റ് ഫോട്ടോഗ്രാഫി. ഇൻക്വസ്റ്റ് ഫോട്ടോഗ്രാഫിക്ക് അവിടെ ഭംഗിക്കൊന്നുമല്ല സ്ഥാനം, അവിടെ എവിഡൻസിനാണ് സ്ഥാനം. നമ്മൾ അത് മാക്സിമം അത് നമ്മൾ എന്തൊക്കെയാണ് എങ്ങനെയാണ് ഇൻക്വസ്റ്റ് ഫോട്ടോഗ്രാഫി എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, എന്ന് പറയുന്ന അൺനാച്ചുറൽ ഡെത്താണ്.
ഉം.
ഹാങ്ങിങ് കാണും, ചിലപ്പോൾ ഒഴുകി വരുന്നതായിരിക്കാം, ചിലപ്പോൾ കൊലപാതകം കാണും. അങ്ങനെയുള്ള അൺനാച്ചുറൽ ആയിട്ടുള്ള ഡെത്ത്, ആ ഡെത്തിന്റെ ആ ബോഡിയുടെ ഫോട്ടോ പോലീസിന് എടുത്ത് സഹായിക്കുക എന്നുള്ളതാണ് ഇൻക്വസ്റ്റ് ഫോട്ടോഗ്രാഫറുടെ കടമ. ഈ ഫോട്ടോസ് ചിലപ്പോൾ കോടതിയിൽ പോകും. കൊലപാതകമാണെങ്കിൽ ഈ ഫോട്ടോഗ്രാഫർമാരും കോടതിയിൽ പോകേണ്ടതാണ്.
ഉം.
ഒരു ദിവസം എന്തായാലും കൊലപാതകം അങ്ങനെയുള്ള എന്തെങ്കിലും കേസസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെന്നേ പറ്റൂ. അപ്പൊ അതാണ് ഇൻക്വസ്റ്റ് ഫോട്ടോഗ്രാഫി. അപ്പം ഈ ഒരു ഫോട്ടോഗ്രാഫിയിൽ നമുക്ക് ഫോട്ടോഷോപ്പിലിട്ട് ഒരു പരിപാടിയും നടക്കത്തില്ല. എന്താണ് നമ്മൾ കാണുന്നത് അത് തന്നെ ആയിരിക്കണം. നമുക്ക് ബാക്കിയുള്ള എന്ത് ഫോട്ടോസ് ആണേലും ഇന്നത്തെ കാലത്ത് എ ഐ വന്നതോടുകൂടി നമുക്ക് ഒത്തിരി ഒത്തിരി ചേഞ്ചസ് വരുത്താൻ പറ്റും. പക്ഷെ ഇതിനകത്തിൽ അതൊന്നും നടക്കത്തില്ല. എന്താണ് നമ്മൾ എടുത്തിരിക്കുന്നത്, എന്താണ് നമ്മൾ കാണുന്നത്, അത് തന്നെ ആയിരിക്കണം നമുക്ക് ഫോട്ടോയിൽ വരേണ്ടത്. അതാണ് മെയിൻ ഇൻക്വസ്റ്റ് ഫോട്ടോഗ്രാഫിയുടെ. ഇപ്പൊ പിന്നെ ഒരു ഇൻക്വസ്റ്റ് ഫോട്ടോഗ്രാഫർക്കുള്ള വേറെ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത്, സെയിം ടൈമിൽ തന്നെ നമ്മൾ വീഡിയോയും എടുത്തിരിക്കണം. ഞാനൊരു വീഡിയോഗ്രാഫർ അല്ല, വീഡിയോഗ്രാഫി ഞാൻ പഠിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ വീഡിയോഗ്രാഫി ചെയ്യുന്നില്ല. എന്താണെന്ന് എനിക്കറിയില്ല. ഈ മോർച്ചറിയിലോ അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പം മരിച്ചു കിടക്കുന്ന സ്പോട്ടിലായിരിക്കാം. അവിടെ ചെല്ലുമ്പോൾ ഓട്ടോമാറ്റിക്കലി എനിക്ക് കറക്റ്റായിട്ട് ഞാൻ വീഡിയോ എടുത്തിരിക്കും. അതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അത് അന്നേരം പെട്ടെന്ന് നമ്മുടെ കൈ പോയിരിക്കും. അത് ഇന്ന രീതി ചെയ്യണം. ചിലപ്പോൾ ഒട്ടും ലൈറ്റ് ഇല്ലാത്തടത്തായിരിക്കും. നമുക്ക് മറ്റുള്ള ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും ആണെങ്കിൽ നമുക്ക് ലൈറ്റ് കൊണ്ടുപോകാം, അല്ലെന്നുണ്ടെങ്കിൽ അസിസ്റ്റന്റിനെ കൊണ്ടുചെല്ലാം. ഇവിടെ അതൊന്നും നടക്കത്തില്ല. നമുക്ക് ലൈറ്റ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, ക്യാമറ ഫ്ലാഷിൽ തന്നെ പറ്റത്തുള്ളൂ, അസിസ്റ്റന്റ് പറ്റത്തില്ല, ഒന്നും നടക്കത്തില്ല. അപ്പൊ ഈ ഫോട്ടോഗ്രാഫർ തന്നെ പെട്ടെന്ന് തന്നെ മോഡ് മാറ്റിയിട്ട് പെട്ടെന്ന് തന്നെ വീഡിയോയും എടുത്തിരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസിനെ നമ്മൾ അധികം ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ഇപ്പം ബോഡി ചരിച്ച് കിടത്തിയിട്ട് ബോഡിയുടെ ബാക്ക് സൈഡ് അവർ പരിശോധിക്കുമ്പോൾ തന്നെ നമ്മൾ ഫോട്ടോയും വീഡിയോയും എടുത്തിരിക്കണം. അല്ലെ സാറേ കുറച്ചു നേരം പിടിച്ചോണ്ട് നിൽക്കുന്ന് പറഞ്ഞാൽ അവർ ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ ചില ബോഡിയൊന്നും അവർക്കും പിടിച്ചോണ്ട് നിൽക്കാൻ പറ്റുന്ന സാഹചര്യമായിരിക്കത്തില്ല. അത്രയ്ക്ക് നമുക്ക് ഒരു എന്താ പറയുന്ന ഭീകരമായിട്ടുള്ള അവസ്ഥയായിരിക്കും, അഴുകിയതായിരിക്കും അഴുകിയതായിരിക്കും അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളുണ്ട്.
അഴുകിയതായിരിക്കാം. ഉം. ഉം.
അപ്പം ആ സമയത്ത് നമ്മൾ ഇത് രണ്ടും അവിടെ നമുക്ക് കയ്യും മനസ്സും എല്ലാം പെട്ടെന്ന് വർക്ക് ചെയ്തേ പറ്റൂ. പറഞ്ഞല്ലോ, പിന്നീടത്തേക്ക് നമുക്ക് കൊണ്ടുവന്ന് ഫോട്ടോഷോപ്പിലിട്ടൊന്നും ചെയ്യാനും പറ്റത്തില്ല. അപ്പൊ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു മേഖലയാണിത്.